നമ്മൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ പോയ ജലാനയിലെ ലെപ്പേർഡ് റിസർവിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നീൽഗൈ അല്ലെങ്കിൽ നീലക്കാള എന്ന ആൻറ്റിലോപ്പാണ്. കോഴിക്കാട, കൗതാരി എന്നൊക്കെ അറിയപ്പെടുന്ന ഇവന് നിങ്ങളിപ്പോൾ കേട്ടത് വെടിവെച്ച് തന്നെയാണ്. ഇതിന് തൊട്ടടുത്തായിട്ടൊരു ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട്. അവിടെ നിന്നുള്ള ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് മുട്ടുകയൊക്കെ ചെയ്തു. ഞങ്ങൾ പതിനൊന്ന് പേര് രണ്ട് ഗ്രൂപ്പായിട്ടാണ് കാട്ടിനുള്ളിൽ പോയത്. അവൻ്റെ ആ നടപ്പ് കണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ്സ് എടുത്തിരിക്കുന്നത് ഈ റാണ എന്ന ലെപ്പേർഡിൻ്റെയാണ്. ഇത്രയും ധൈര്യമുള്ള വേറൊരു ലെപ്പേർഡ് ചിലപ്പോൾ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഫ്ലൈ കാച്ചർ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ പോയി ഇങ്ങനെ കുളിച്ചിങ്ങനെ വരുന്നത് കാണാൻ എന്ത് രസമാണ്. അപ്പോഴേക്കും അവനങ്ങോട്ട് ചാടി എണീറ്റ്. ഭാഗ്യത്തിന് ഞങ്ങളുടെ ഭാഗ്യം കിട്ടി. നമ്മൾ ഹൈനേനെ കാണാൻ വേണ്ടിയിട്ട് അമഗർ ലെപ്പേർഡ് റിസർവാണത്, അവിടെ വന്നിരിക്കുകയാണ്. ഇതൊരു നീൽഗൈയുടെ മെയിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട്. പവിഴക്കാലി അല്ലെങ്കിൽ ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽട്ടാണ്. ഞങ്ങൾക്ക് ടാറ്റ പറയാൻ വേണ്ടി നിൽക്കുന്ന നീൽഗൈകളുടെ ഒരു കൂട്ടമാണ് ഈ കാണുന്നത്. അതിന് നന്ദി പറഞ്ഞു. നമ്മൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ പോയ ജലാനയിലെ ലെപ്പേർഡ് റിസർവിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ബിഗ് കാറ്റ് സീരീസിലെ ഇത് മൂന്നാമത്തെ മൂന്നാമത്തെയും അവസാനത്തെയുമായ വീഡിയോ ആണ്. ബിഗ് കാറ്റ്സിനെ കാണാൻ വേണ്ടി നമ്മൾ പോയത് വാണ്ടർലെസ് സ്റ്റോറീസിലെ നിതിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഹാരിസ് കാസിം വ്ളോഗ്സ് ഇവരെ രണ്ടുപേരുടെയും കൂടെയാണ്. ഇവരാണ് നമുക്ക് വേണ്ട ട്രാവൽ അറേഞ്ച്മെൻറ്റ്സും ബാക്കി സഫാരി ടിക്കറ്റ്സും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഒരു ചെറിയൊരു പാക്കേജ് പോലെയായിട്ടാണ് ഞങ്ങൾ പോയത്. ഏതാണ്ട് പതിനൊന്ന് പേരുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അതിൽ തന്നെ പലരും യൂട്യൂബേഴ്സും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും ആയിരുന്നു. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നീൽഗൈ അല്ലെങ്കിൽ നീലക്കാള എന്ന ആൻറ്റിലോപ്പാണ്. നോർത്ത് ഇന്ത്യൻ കാടുകളിലാണ് നീൽഗൈനെ നമ്മൾ കൂടുതലായി കാണുന്നത്. ജയ്പൂർ നഗരത്തിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കാട, കൗതാരി എന്നൊക്കെ അറിയപ്പെടുന്ന ഇവന് നല്ല ഒരു സ്റ്റൈലൻ ഇംഗ്ലീഷ് പേരുണ്ട്. ഗ്രേ ഫ്രാങ്കോളിൻ എന്നാണ് ആ പേര്. ഗ്രേ ഫ്രാങ്കോളിൻ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അങ്ങനെ കാണപ്പെടാറില്ല. അവനിങ്ങനെ കുണുങ്ങി കുണുങ്ങി പോകുന്നത് കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. കേരളത്തിന് പുറത്ത് ബന്ദിപ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇവയെ കണ്ടിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കേട്ടത് വെടിവെച്ച് തന്നെയാണ്. ഇതിന് തൊട്ടടുത്തായിട്ടൊരു ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട്. അവിടെ നിന്നുള്ള ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്.
കളഞ്ഞു.
ഇതാണ് റാണ എന്ന ലെപ്പേർഡ്.
ബാത് ബെ ബാത് ബസ്.
ലെപ്പേർഡിനെ കണ്ട് പേടിച്ചിട്ട് പീക്കോക്ക് കൊടുത്ത വാർണിംഗ് കോളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇതൊക്കെ വളരെ നാച്ചുറലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ തലയിൽ താങ്ങുന്നുണ്ടേ.
സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ മുഖത്ത് നിറയെ മുറിപ്പാടുകൾ കാണാൻ പറ്റും നമുക്ക്.
डेंजर है, इससे सेफ डिस्टेंस करना है ना।
ഞങ്ങളുടെ വണ്ടി ലെപ്പേർഡിൻ്റെ വളരെ തൊട്ടടുത്തായിരുന്നു. ഒരു രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് പോലും ഞങ്ങളുടെ ഫ്രണ്ടിൽ വേറൊരു വണ്ടിക്കാരൻ കൊണ്ടുവന്ന് വണ്ടി ഇടാൻ നോക്കുകയായിരുന്നു. അങ്ങനെ വണ്ടി ഇടുന്ന സമയത്ത് അവരുടെ വണ്ടി ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് മുട്ടുകയൊക്കെ ചെയ്തു. ഞങ്ങൾ പതിനൊന്ന് പേര് രണ്ട് ഗ്രൂപ്പായിട്ടാണ് കാട്ടിനുള്ളിൽ പോയത്. ഞങ്ങളുടെ മറ്റേ രണ്ടാമത്തെ ഗ്രൂപ്പ് വരാൻ ഇത്തിരി വൈകി. അവരെ പല പ്രാവശ്യം വിളിച്ചൊക്കെ നോക്കിയെങ്കിലും അവർക്ക് എത്താൻ പറ്റിയില്ല. ജലാന താരതമ്യേന ചെറിയ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ മൊബൈലിനൊക്കെ റേഞ്ച് ഉണ്ട്. അവൻ്റെ ആ നടപ്പ് കണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ്സ് എടുത്തിരിക്കുന്നത് ഈ റാണ എന്ന ലെപ്പേർഡിൻ്റെയാണ്. ഈ കാണുന്ന മതിലേതാണ്ട് ഈ ഫോറസ്റ്റിൻ്റെ ഒരു അതിർത്തിയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിനപ്പുറത്താണ് ആ നേരത്തെ പറഞ്ഞ ഷൂട്ടിംഗ് റേഞ്ച്.
എണീക്കുന്നു എണീക്കുന്നു. Stand by. ഇരുന്നു ഇരുന്നു.
വെടിവെച്ചുകൾക്ക് നടുവിലൂടെ റാണ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇത്രയും ധൈര്യമുള്ള വേറൊരു ലെപ്പേർഡ് ചിലപ്പോൾ ലോകത്ത് തന്നെ ഉണ്ടാവില്ല.
തിരിയുണ്ട്. അത് ഉണ്ട്, ഇത് ഉണ്ട്, ഇത് ഉണ്ട്. കലക്കി കലക്കി. ആ, നല്ലൊരു വീഡിയോ കിട്ടി.
ഇത് വൈറ്റ് ഐഡ് ബസാർഡ് ജുവനൈലാണെന്നാണ് മനസ്സിലാക്കിയത്. ബേർഡ്സിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഒരേപോലത്തെ പല ബേർഡ്സും ഉണ്ടാവും. ആള് നമ്മുടെ മൈക്കിൾ ജാക്സന്റെ ഫാനാന്ന് തോന്നുന്നുണ്ട്, തലയൊക്കെ നല്ലപോലെ കുലുക്കുന്നുണ്ട്.
അനങ്ങല്ലേ കേട്ടോ, അനങ്ങല്ലേ, വീഡിയോ ആണ്. മിക്കവാറും പറക്കും.
അപ്പം അതുപോലെ തന്നെ നമ്മൾ മാക്സിമം നാച്ചുറലായിട്ടുള്ള സൗണ്ട്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇന്ത്യൻ സ്പോട്ട് ബിൽഡ് ഡക്ക്. ഈ താറാവിനെ നമ്മൾ പുള്ളിച്ചുണ്ടൻ താറാവ് എന്നും വിളിക്കും കേട്ടോ.
ഉം.
ഇത് നമ്മുടെ കുളക്കോഴിയും കുഞ്ഞുങ്ങളുമാണ്.
നല്ല ഉറപ്പുള്ള തോന്നുന്നുണ്ട്. ആ വെള്ളത്തിൽ വരും, ആ വെള്ളത്തിൽ ചാടും ഉറപ്പായിട്ടും. നിങ്ങൾ വെള്ളത്തിൽ പോകുമ്പോൾ നോക്കിയെന്നാൽ കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ആണ്ട് താഴെ ഇരിക്കുന്ന അടിക്കണേ, ഇവിടെ ഇവിടെ
നിതിൻ ബ്രോ പറഞ്ഞതുപോലെ തന്നെ ഈ പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇത് ഇച്ചിരി ചെറുതാന്ന് തോന്നുന്നല്ലേ ഇതിനെ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് നല്ല ഷോർട്സ് എടുക്കാൻ പറ്റി.
ആ കിട്ടി, എനിക്ക് കിട്ടി.
ഇത്ര
ആ, ചുമ്മാ ഓൺ ചെയ്തിട്ട.
പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ പോയി ഇങ്ങനെ കുളിച്ചിങ്ങനെ വരുന്നത് കാണാൻ എന്ത് രസമാണ്.
ആര് പറഞ്ഞവൻ എഴുന്നേറ്റെന്ന്?
നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ്.
ഉപ്പായി ഉപ്പ്.
പോട്ടെ പോട്ടെ, കുറച്ച്. അതാ നിങ്ങൾ പറഞ്ഞ ഐറ്റല്ലേ അതാ അവിടെ ഇരിക്കുന്നത്?
ചാലൊക്കെ ഉണ്ടോ?
നമ്മൾ ഈ ലിയോ സിനിമയിൽ വിജയ് ഫൈറ്റ് ചെയ്യുന്ന പോലെ ഒരു കാണിക്കുന്നില്ലേ, അത് ഈ ഹൈനയാണ്. നമുക്ക് ഇവനെ വേണമെങ്കിൽ സുബ്രഹ്മണി എന്ന് വിളിക്കാം, നമ്മുടെ ലിയോ വിളിക്കുന്ന പോലെ. ഞങ്ങൾ കാണുന്ന സമയത്ത് Hyene ഇങ്ങനെ ചുമ്മാ കിടക്കുകയായിരുന്നു.
ഇത് ഇയാൾ
പക്ഷേ ഞങ്ങളുടെ സഫാരിയുടെ സമയം പൂർത്തിയാകാറായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. പതുക്കെ വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴേക്കും അവനങ്ങോട്ട് ചാടി എണീറ്റ്. ഭാഗ്യത്തിന് ഞങ്ങളുടെ കൂടെയുള്ള ടീം ആ സമയത്തേക്ക് അവിടെ വന്നെത്തി. അതുകൊണ്ട് തന്നെ അവർക്കും ഹൈനേനെ കാണാൻ ഭാഗ്യം കിട്ടി. നമ്മൾ ഹൈനേനെ കാണാൻ വേണ്ടിയിട്ട് Amargarh leopard reserve, നമ്മുടെ Jhalana leopard റിസർവിൻ്റെ തന്നെ വേറൊരു ഭാഗമാണത്, അവിടെ വന്നിരിക്കുകയാണ്.
बस भाई बस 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 बस।
ഇതൊരു നീൽഗൈയുടെ മെയിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വീട് എടുക്കാൻ നോക്കിയത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നീൽഗൈനെ നമുക്ക് നോർത്ത് ഇന്ത്യയിലാണ് മെയിനായിട്ട് കാണാൻ പറ്റുക.
और शाम को भी लेपर्ड आया अच्छे से।
हाँ,
കാണാൻ ഏതാണ്ട് നമ്മുടെ കുതിരയുടെയൊക്കെ ഒരു ഷേപ്പാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് നീൽഗൈയുടെ മെയിലിനെ കാണാൻ വേണ്ടി ഒരു
आपने जो बोला था वो फेंक दो।
मैं आपको एक सेकंड पहले ही बोला था आपको
പ്രത്യേക ഭംഗിയാണ്.
हम्म,
मैंने कि दीवार पे बैठा
നല്ല നീല
आपने बोला
पड़ेगा, सामने दिख गया
കളറൊക്കെ ആയിട്ട്, അതേപോലെ കഴുത്തിൽ ചെറിയ ദാട പോലെയൊക്കെയുണ്ട്.
बोला बोला।
അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിലാണേ. നല്ല രസമാണ് അവനെ കാണാൻ.
हाँ वीडियो बैठो, हो गया।
हम्म, हो गया हो गया, अब बैठो।
हाँ चलो भैया।
चलो चलो।
ഇത് നമ്മുടെ പവിഴക്കാലി അല്ലെങ്കിൽ ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽട്ടാണ്. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ടാറ്റ പറയാൻ വേണ്ടി നിൽക്കുന്ന നീൽഗൈകളുടെ ഒരു കൂട്ടമാണ് ഈ കാണുന്നത്. കാര്യം ഞാൻ തമാശ പറഞ്ഞാണെന്നുണ്ടെങ്കിലും കാണാൻ ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജയ്പൂരിലെ ജലാനയിൽ നിന്ന് യാത്ര പറയുകയാണ്.
അമ്മിണിയാ
യാത്ര പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനെടുത്ത കുറച്ച് ഫോട്ടോസ് പതിവ് പോലെ നിങ്ങൾക്കായി കാണിച്ചു തരുന്നു.
പീക്കോക്ക് ഇരിക്കണ.
നമ്മൾ ഈ ഫോട്ടോസ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന യാത്രകളിൽ ചില മൊമെൻറ്റ്സ് അതതിൻ്റെ ഒരു രസകരമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വീഡിയോ തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഈ ബിഗ് ക്യാറ്റ് സീരീസിലെ ആദ്യത്തെ രണ്ട് വീഡിയോസിന് അത്യാവശ്യം നല്ല റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. അതിനാദ്യം തന്നെ നന്ദി പറഞ്ഞോളട്ടെ. കാര്യം ഒരു യൂട്യൂബർ എന്ന നിലയിൽ അതും തുടങ്ങുന്ന സമയത്ത് പല പ്രതിസന്ധികളെയും തരണം ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണം നമുക്ക് പ്രചോദനമാണ്. ഇത് നമ്മുടെ ബിഗ് കാറ്റ്സിലെ അവസാനത്തെ വീഡിയോ ആണെന്ന് നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. ഇതോടുകൂടി ബിഗ് കാറ്റ്സിൻ്റെ ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളിൽ ആരെങ്കിലും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളോടൊന്ന് പറയണം. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട് അത് കണ്ട് ഒരാളെങ്കിലും ഇങ്ങനത്തെ സ്ഥലത്ത് പോയി എന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്.